ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് പാലാ കടപ്പാട്ടൂർ 12-ാം മൈൽ ബൈപ്പാസ്. ആ ബൈപ്പാസിൽ നിന്ന് 400 മീറ്റർ മാത്രം മാറി കത്തീഡ്രൽ പള്ളിക്കും കടപ്പാട്ടൂർ അമ്പലത്തിനും അടുത്തായിട്ട് 10 സെൻറ്റ് സ്ഥലത്തുള്ള 1600 സ്ക്വയർ ഫീറ്റ് റോയൽ വീടിൻ്റെ വീഡിയോ ആണ്. ഏറ്റവും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന, വെള്ളം കയറാത്ത ഏരിയയിലുള്ള മനോഹരമായൊരു വീടാണ്. വീടിൻ്റെ ദർശനം നേരെ വടക്കോട്ടേക്കാണ്. അകത്തുള്ള 3 ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡാണ്. വെള്ളത്തിനായിട്ട് മുനിസിപ്പൽ വാട്ടറും ബോർവെൽ സംവിധാനവും നിലവിലുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. ഈ വീടിന് ഉടമസ്ഥൻ വെറും 67 ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ചെറിയ 10 സെൻറ്റ് പ്ലോട്ടുമൊക്കെ ആയിട്ട് എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. ഈ വിലയ്ക്ക് ഈ വീട് വളരെ ലാഭകരമാണ്. ഏറ്റവും പുതിയ മോഡലിൽ പണിതിരിക്കുന്ന, മൊത്തം ട്രസ് വർക്ക് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. സൈഡ് ഏരിയയ്ക്കൊന്ന് കാണാം. നല്ല ഏരിയയാണ്. മുറ്റത്തൊക്കെ അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. ചുറ്റുമതിലൊക്കെ കെട്ടി സംരക്ഷിച്ചിട്ടുണ്ട്. ഈ വഴിക്കുള്ള ലാസ്റ്റ് വീടായതുകൊണ്ട് മറ്റ് തടസ്സങ്ങളൊന്നും തന്നെ ഈ വീടിനെ ബാധിക്കുന്നില്ല. ഈ ഒരു എൻഡ് കൊണ്ട് ഈ വീട് തീരുവാണ്. ആ വീടുകളിലേക്കൊക്കെ അപ്പുറയാണ് റോഡ് വരുന്നത്. മുറ്റമൊക്കെ മെറ്റീരിയൽ വിരിച്ച് ഭംഗിയാക്കിയിരിക്കുന്നു. ആ കാണുന്ന വീടുകളൊക്കെ ബൈപ്പാസിൽ നിന്നുള്ള എൻട്രൻസ് ഉള്ള വീടുകളാണ്. അതും ഈ വീടിനെ ബാധിക്കുന്നില്ല. ട്രസ് വർക്ക് ചെയ്ത ഏരിയ ഒന്ന് കാണാം. ഏതാണ്ട് പകുതി ഭാഗം ഓടും ബാക്കി ഷീറ്റുമായിട്ടാണ് ട്രസ് വർക്ക് ചെയ്തിരിക്കുന്നത്. കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാക്കി വശത്തെ മതിലൊക്കെ സ്ട്രോങ് ആയിട്ട് വാർത്തിരിക്കുകയാണ്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്.
മനോഹരമായ ഒരു സിറ്റ് ഔട്ട്. ഇത് വാസ്തു ഉത്തമമായ അടിപൊളി ഒരു വീടാണ്. ജനൽപ്പാളികളും വാതിലുമൊക്കെ തേക്കിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കടക്കാം. മനോഹരമായ ലിവിങ് ഏരിയ. ഇന്റീരിയറൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ ഓപ്പൺ കിച്ചൺ ആണ്. ഇവിടെയും സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉള്ളൊരു ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ്ങിന്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അതും തേക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള മാസ്റ്റർ ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാം നല്ല കമ്പനി ഐറ്റംസ് ആണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല സ്പേസ് ഉള്ള ബാത്റൂമാണ്. അത്യാവശ്യം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. അതും തേക്കിലാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. സ്പേസ് ഉള്ള ബാത്റൂമാണ്. കബോർഡുകളുണ്ട്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തുണിയൊക്കെ തേക്കാവുന്നതാണ്. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ള മനോഹരമായൊരു കിച്ചണാണ്. കംപ്ലീറ്റ് തടി കൊണ്ടുള്ള കബോർഡുകളും അടപ്പുകളുമാണ് കൊടുത്തിരിക്കുന്നത്.
വർക്ക് ഏരിയ വരുന്നു. ഇവിടെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. സാധാരണ അടുപ്പ് കൊടുത്തിട്ടില്ല. ഇതാണ് ബോർവെല്ലിന്റെ മോട്ടോർ വരുന്നത്. ഇവിടെ നിന്ന് നേരെ പുറത്തേക്ക് എൻട്രൻസ്. ഒരു മീഡിയം ബഡ്ജറ്റിലുള്ള അടിപൊളി ഒരു വീട് തന്നെയാണ് പാലാ ടൗണില്. ഇങ്ങനെ ഒരു സൗകര്യത്തില് ഈ വിലയ്ക്കൊരു വീട് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. കൊട്ടാരമറ്റം ബസ് സ്റ്റാൻഡ് അടുത്താണ്, കടപ്പാട്ടൂർ അമ്പലം അടുത്താണ്, കത്തീഡ്രൽ പള്ളി അടുത്താണ്. ഏത് രീതിയിൽ നോക്കിയാലും നല്ല സൗകര്യമുള്ള മനോഹരമായൊരു വീടാണ്. അതും ഏറ്റവും ന്യായമായ വിലയ്ക്ക്. കോട്ടയം ജില്ലയിൽ Pala Town, Pala municipality, Kadappattoor 12-ാം mile ബൈപ്പാസിൽ നിന്ന് 400 മീറ്റർ മാത്രം മാറി കടപ്പാട്ടൂർ അമ്പലത്തിനും കത്തീഡ്രൽ പള്ളിക്കും അടുത്തായിട്ട് 10 സെന്റ് സ്ഥലത്തുള്ള 1600 സ്ക്വയർ ഫീറ്റ്, 3 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, വടക്ക് ദർശനത്തിലുള്ള അടിപൊളി ഒരു വീട്. വെള്ളത്തിനായിട്ട് മുനിസിപ്പൽ വാട്ടറും ബോർവെൽ സംവിധാനവുമുണ്ട്. വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല. സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു വീടാണ്. വെള്ളം കയറാത്ത ഏരിയയാണ്. വെറും 67 ലക്ഷം രൂപ മാത്രമാണ് വില പറയുന്നത്. ചെറിയ പ്ലോട്ടുമൊക്കെ ആയിട്ട് എക്സ്ചേഞ്ചും ആലോചിക്കാവുന്നതാണ്. മനോഹരമായ ഈ 3 ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.